കാരണം ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ കടുവേനെ ആ അത്രയും ഫോക്കസ് ആയിട്ട് മൂപ്പര് എഡിറ്റിംഗ് ചെയ്തപ്പോ തന്നെ ഞാൻ മൂപ്പരെ കഴിവ് മനസ്സിലാക്കി. അപ്പൊ നിങ്ങളൊരു ജോലിക്കുള്ള ഒരു അവസരം കൊടുക്കാതെ നിങ്ങൾ ഇതൊക്കെ തെറ്റാണ്, ഒക്കെ തെറ്റാണ്, നിങ്ങൾ മാത്രം പറയണത് ശരിയെന്ന് പറഞ്ഞിട്ട് നിയമത്തിനെ കൊല്ലുകയാണ് ഇപ്പോ. എന്ത് നിയമമാണ് നമ്മുടെ കേരളത്തിൽ നടക്കണേ? എന്ത് നിയമത്തിന്റെ വ്യവസ്ഥകൾ നടക്കണേ? പറഞ്ഞത് സ്കൂളിൽ പഠിക്കണ കുട്ടി അയൽവാസി പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ വയറ് നിറച്ച് ഉണ്ണാൻ പാടില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാ നിങ്ങൾക്ക് കഴിക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കണ്ട. നിങ്ങൾക്ക് നോമ്പാണെങ്കിൽ പോലും നോമ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നോമ്പ് എടുക്കാതെ എത്ര ആൾക്കാര് നമ്മുടെ മണ്ണാർക്കാട്ടില് മണ്ണാർക്കാട്ടില് നമ്മുടെ സ്വന്തം മണ്ണാർക്കാട്ടില് അതാണ്ട് അവിടെ രണ്ട് ഓട്ടോറിക്ഷക്കാര് കഥ പറഞ്ഞ് നിൽക്കുക.
അതാണ് ഇവിടുത്തെ വ്യത്യാസം.
കാരണം ഓട്ടല്ല, പൊതുവെ ഇപ്പൊ വണ്ടിക്ക് ഓട്ടല്ല. അപ്പോ ആണ് ബസ്സിലൊക്കെ എന്താ ആൾക്കാരുള്ളത്? ബസ്സില് ബസ്സിലൊന്നും ഒരാളുമില്ല. നാട്ടിലുള്ള അധികാരികള് ഇതാണ് നമ്മുടെ അവസ്ഥ. സ്വന്തം നാട്ടിൽ ആ വിദ്യാഭ്യാസം വേണം ആദ്യം, ഒന്നാമത്തെ കാര്യം. നമ്മുടെ പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അവരെ അവർക്ക് സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയാണ്. അല്ലാതെ ഒരു ഉദ്യോഗസ്ഥനും സ്വന്തം നിലപാട് സ്വന്തം നിലപാടിൽ എൻ്റെ ഇഷ്ടത്തിന് ആണെന്നുള്ള നിയമം ഒന്നും ഒരിക്കലും പറയില്ല. അത് മേലുദ്യോഗസ്ഥന്റെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ്. ഒരു കടുവ കടുവയുടെ എഡിറ്റിങ്ങിന്റെ ഒരു ന്യൂസ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോ അതിനെ അതിനെ ചൊല്ലിയിട്ട് ഇന്ന് അത് ഒറിജിനലാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ വന്നിട്ട് ആ പോസ്റ്റ് ചെയ്ത ആളെടുത്ത് പോയിട്ട് ചോദിക്കണ്ടായി. അപ്പൊ മൂപ്പര് പറയണത് ഞാനത് എഡിറ്റ് ചെയ്താണ്, എഡിറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് അത് പോസ്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പോ മനോരമ റിപ്പോർട്ടുകാരത്രേ ആദ്യം അത് ചോദിച്ചത്, ആദ്യം പോസ്റ്റ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പറയണ്ടായി. അപ്പോ ഞങ്ങള് നിങ്ങൾക്കെതിരെ കേസെടുക്കുകയാണ്. അതൊക്കെ വെറും പൊട്ടത്തരല്ലേ? ശരിക്കും നിയമം എന്താണെന്ന് അല്ല അറിയാണ്ട് ചോദിക്കാം. ആ ഓരോ ഉദ്യോഗസ്ഥന്റെ വായിൽ തോന്നിയ നിയമമാണ് പറയുക ചെയ്യുക. ഇപ്പോ അതിൽ എത്ര ന്യൂസുകാര് അത് പോസ്റ്റ് ചെയ്തിനു, ആഘോഷിച്ചിനു. Twenty four, media one, Asianet, reporter channel, എല്ലാ ചാനലിലും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്കെതിരെയല്ലേ അത് കാര്യം ശരിയാണോ ഇല്ലേന്ന് അറിയാതെ നമ്മൾ പെട്ടെന്ന് ഒരാൾക്കെതിരെ കേസെടുത്തിട്ട് എന്താണ് പ്രയോജനം? ഞാൻ ചോദിക്കാണ്. നേരെ മറിച്ച് ആ മീഡിയ വണ്ണോ ഇല്ലെങ്കിൽ ട്വന്റി ഫോറോ റിപ്പോർട്ടർ ചാനലോ ആ എഡിറ്റിംഗ് ചെയ്ത ആളെ വിളിച്ചിട്ട് ശരിക്കും ഒരു ജോലി കൊടുക്കുകയല്ലേ വേണ്ടത്? കാരണം ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ കടുവേനെ ആ അത്രയും ഫോക്കസ് ആയിട്ട് മൂപ്പര് എഡിറ്റിംഗ് ചെയ്തപ്പോ തന്നെ ഞാൻ മൂപ്പരെ കഴിവ് മനസ്സിലാക്കി. അപ്പൊ നിങ്ങളൊരു ജോലിക്കുള്ള ഒരു അവസരം കൊടുക്കാതെ നിങ്ങൾ ഇതൊക്കെ തെറ്റാണ്, ഒക്കെ തെറ്റാണ്, നിങ്ങൾ മാത്രം പറയണത് ശരിയെന്ന് പറഞ്ഞിട്ട് നിയമത്തിനെ കൊല്ലുകയാണ് ഇപ്പോ. എന്ത് നിയമമാണ് നമ്മുടെ കേരളത്തിൽ നടക്കണേ? എന്ത് നിയമത്തിന്റെ വ്യവസ്ഥകൾ നടക്കണേ?
സാഹചര്യത്തിലേക്കാണ് പോകുന്നത് എന്ന കൃത്യമായ സൂചനയാണ് കാലം നൽകുന്നത്.
സ്കൂളിൽ പഠിക്കണ കുട്ടികളെ കുട്ടികൾ തമ്മിൽ തന്നെ കൊല്ലുക, എന്നിട്ട് അവർക്ക് ജാമ്യം കൊടുക്കുക, പരീക്ഷയ്ക്ക് കാവല് പോലീസ് നിൽക്കുക, പോലീസ് തന്നെ പിടിക്കാൻ പോവുക, പിന്നെ പോലീസ് തന്നെ കാവൽ നിൽക്കുക.
രണ്ട് ദിവസത്തിനിടെ മലപ്പുറത്ത് എം ഡി എം എയുമായി ബന്ധപ്പെട്ട് മൂന്ന് സംഭവങ്ങൾ.
അത് എന്താണ്? എന്ത് നിയമമാണിത്? എന്താ ഇത്? ആരും ഇല്ലാത്തൊരു കേരളമാണോ? അനാഥനായ കേരളമാണ് ശരിക്ക്. പറഞ്ഞു പറഞ്ഞ് തൊണ്ടയത്തെ വെള്ളം പറ്റിയാന്നല്ലാതെ അങ്ങനെയൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം? കാരണം ഒരാള് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്ഷനായിട്ട് ജീവിക്കുമ്പോ അത് നിരു നിരുത്സാഹപ്പെടുത്തിയിട്ട് നിങ്ങളുടെ കാര്യം മാത്രം ചിന്തിച്ച് നടത്തിയ എന്താ കാര്യം? എന്താണ് പ്രഭു, എന്താണ് ഇങ്ങനെ? നിങ്ങൾ വന്നേ പിന്നെയാണ് കേരളം ഇത്രയും ഇത്രയും മോശമായിട്ട് ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കണേ. റോഡിലെ കാര്യം പറയേ വേണ്ട, റോഡിലിറങ്ങാനും വയ്യ, നാട്ടുകട നടക്കാനും വയ്യ. റോഡിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ടു ടു കെ പിള്ളേരെ കൊണ്ട് കുടുങ്ങി. അവർ ഏതവസ്ഥയിലാണോ എങ്ങനെയാണോ പെരുമാറുക, ഏത് രീതിയിലാണോ പ്രവർത്തിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ സാധാരണക്കാരനായ ചെറുപ്പക്കാർക്ക് സാധാരണക്കാരനായ ചെറുപ്പക്കാർക്ക് സമാധാനമില്ല. എന്താണ് അതിന്റെ അർത്ഥം എന്നറിയില്ല. അപ്പോ ഈ ഭരണം കൊണ്ട് മാത്രമാണ് ഇത്രയും മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും കൊല്ലും കൊലയും മയക്കുമരുന്നൊക്കെ. മയക്കുമരുന്നിന്റെ കാര്യം ഞാൻ ഇനി വേറെ എടുത്ത് പറയണ്ട. നമുക്ക് മയക്കുമരുന്ന് എന്ന് പറയണത് അത്യാവശ്യം വേണം, വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് ഓവറായിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഈ ഓവറാവണ എന്താ അറിയോ, നമ്മുടെ കേരളത്തിൽ ജോലിയില്ല. ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാതെ പോവുള്ളൂ. വെറുതെ എങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, ഒരു പിന്നെ പണിയെടുക്കാത്ത മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാണെന്നോ അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ട്. എനിക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷൊക്കെ മറന്നു. ഇംഗ്ലീഷ് ആദ്യമൊക്കെ ഞാൻ പെർഫെക്റ്റ് ആയിട്ട് സംസാരിച്ചിരുന്ന. ഇനിയിപ്പോ ഈ ഭരണത്തിന്റെ കാര്യം കൂടിയും പറയല്ല, ഭരണം കൊണ്ട് മാത്രമായിരിക്കാം ചിലപ്പോ മറന്നത്. എന്താ ചെയ്യാ? അപ്പോ ഇങ്ങനത്തെ നിയമം കൊണ്ട് വന്നിട്ടൊന്നും നിങ്ങൾ ഒരു കാലത്തും രക്ഷപ്പെടില്ല. നിങ്ങൾ കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന ഒരു ചൊല്ലുണ്ട്. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് നന്മകൾ ചെയ്തോ അതിനൊരു കുഴപ്പമില്ല. നന്മകൾ ചെയ്യാൻ വേണ്ടി കാണാൻ വേണ്ടി എത്രേ അനാഥര് ആശ്രിതനായിട്ട് കാത്തിരിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തില്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട്, ഒരു നേരത്തെ ഉടുപ്പിന് വേണ്ടിയിട്ട്, ഒരു നേരത്തെ മരുന്നിന് വേണ്ടിയിട്ട് എത്ര ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് അറിയോ?
അതൊന്നും കൊടുക്കാതെ നിങ്ങൾ ഈ യുവതലമുറേനെ ഇപ്പോ നശിപ്പിച്ചിട്ട് എന്താ കാര്യം? എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യല്ലേ? അപ്പോ അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവനാന്റെ ഇഷ്ടം. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ഇനി അവസാനമായിട്ട് ആദ്യമായിട്ട് ഞാൻ പറയാം, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഓരോ വ്യത്യസ്തമായ പഠിപ്പുകളാണ്. ഒന്നാമത്തെ കാര്യം പറയാം, ഇതൊക്കെ വീട്ടുകാർ ചോദ്യം ചെയ്യണം. പുളിവാറിലെടുത്തിട്ട് ഇല്ലെങ്കിൽ നല്ല നല്ല ചീമക്കൊന്നനെ വടി എടുക്കുക, അങ്ങോട്ട് പൊട്ടിക്കന്നെ, അതന്നെ ചെയ്യാ. അപ്പൊ തന്നെ പേടിണ്ടാവും. ശരിക്കും പറഞ്ഞാ ഞാൻ ഇന്നെയൊക്കെ ചെറുപ്പത്തില് എന്റെ അച്ഛൻ ഇന്നെ തെങ്ങുമ്മ കെട്ടി തച്ചിട്ടുണ്ട്, അതറിയോ നിങ്ങൾക്ക്? എന്നിട്ടും ഞാൻ നന്നായിട്ടില്ല, നന്നായിട്ടില്ല എന്നല്ല കേട്ടോ പറയാ, ഇതൊരു തമാശയാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പൊ വരുന്നത്. പണ്ടൊക്കെ നമ്മള് മാഷന്മാര് സ്കൂളിലേക്ക് ക്ലാസ്സിക്ക് വരുമ്പോ ചൂരലും കൊണ്ടാവും വരിക. അപ്പൊ നമുക്ക് ഭയങ്കര പേടിയാവും. ശരിക്കും പറഞ്ഞാ ഞാനൊക്കെ വറച്ചിട്ടുണ്ട്. കാരണം അന്ന് പറഞ്ഞാ നമുക്ക് ബഹുമാനം എന്താണെന്നറിയാം. അവിടെ ബഹുമാനത്തിനാണ് ഏറ്റവും വലിയ പ്രസക്തി ഉണ്ടായിരുന്നത്. ഗുഡ് മോർണിംഗ് സാർ, നമസ്കാ നമസ്കാരം സാർ. അല്ല മാഷിനെ കണ്ടു കഴിഞ്ഞാ ഏതൊരു ഇനിയിപ്പോ പള്ളിത്തെ മൂലയരെ കണ്ടു കഴിഞ്ഞാ ആ ഉസ്താദെ, ഇല്ലേ നമ്മള് പള്ളിത്തെ ഒരു അച്ഛനെ കണ്ടു കഴിഞ്ഞാ ആ അച്ഛോ എന്തൊക്കെയുണ്ട്. അതേമാതിരി നമ്മൾ അമ്പലത്തിലൊരു തിരുമേനിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു ഭയഭക്തി തന്നെ ആയിരുന്നു അന്ന്. ഇന്ന് ഭയഭക്തിയാണോ? എന്ത് ഇതൊന്നും നമ്മളിപ്പോ ഇതിങ്ങനെ നടന്ന് പറഞ്ഞിട്ടൊന്നും ആരും ശരിയാവാൻ പോണില്ല. ആ കൂട്ടത്തിൽ ഞാനും കൂടിയും പെട്ടുപോയി. അപ്പൊ ഞാൻ പോണത് എന്താ അറിയോ, നമ്മുടെ മണ്ണാർക്കാടത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാണ്. അത് എന്തിനാ അങ്ങോട്ട് പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി പറയാതിരിക്കാ നല്ലത്. പറഞ്ഞു കഴിഞ്ഞാല് അപ്പോ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഏരിയ കേട്ടോ. ഇതവിടെ ഒരു ആംബുലൻസിന്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് നന്മ. നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ മൂന്ന് കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. നമ്മൾ ഞാൻ ഈ ആംബുലൻസിന്റെ ബാക്കിൽ ഇടുന്നത് ശരിയല്ല. കാരണം എന്താ അറിയോ, എമർജൻസി വെഹിക്കിളാകുമ്പോൾ നമുക്ക് അവർ തിരിക്കാനും എമർജൻസി ആവും. അപ്പോൾ അപ്പൊ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നന്മ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഓരോ ജീവിതകഥ. ബാക്കി ഞാൻ പറയാം എന്തായാലും. ആദ്യം ആശുപത്രി പോയിട്ട് വരട്ടെ. അപ്പോളേ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു പോന്നു പറഞ്ഞു കഴിഞ്ഞാൽ മടങ്ങി തിരിച്ച് പോവാണ്. അപ്പോൾ എന്താണ് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മള് നമ്മുടെ മെയിനായിട്ടുള്ളത് ആരോഗ്യ പ്രശ്നം തന്നെയാണ്. അപ്പോ അതൊക്കെ ഞാൻ പിന്നീട് ഒരിക്കല് പറഞ്ഞു തരാം. എന്താ വെച്ച് കഴിഞ്ഞാല് പറയണതും പറയാതിരിക്കണതൊക്കെ എൻ്റെ ഇഷ്ടം എന്നാവും. അതല്ല, അത് അങ്ങനെയാണ് ശരിക്കും സംഭവങ്ങൾ. അപ്പോ നമ്മുടെ മണ്ണാർക്കാട് ഹോസ്പിറ്റലിന്റെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്, പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതേപോലെ ഇവിടെ നടമാളിക റോഡ് കുറച്ച് ടാറ് അല്ല കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ അങ്ങനെ പുരോഗമിക്കട്ടെ. എന്തായാലും നമ്മുടെ എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. അല്ല അപ്പൊ എന്താ പറയാ. അപ്പളേ ഞാന് അതൊക്കെ പോട്ടെ, നമുക്ക് വിഷയങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്. ചിലപ്പോ ചില സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ മറക്കും, സ്വയം മറക്കല്ല കേട്ടോ. നമ്മള് ആ ഗാഢമായ ചിന്തയിലാകുമ്പോ നമ്മൾ പലതും മറക്കും. അത് നമ്മൾ ഒരാളെ കുറ്റം പറയാൻ പറ്റില്ല. പറഞ്ഞ തന്നെ പറയാന്ന് പറയരുത് കേട്ടോ. നമ്മക്ക് അത്രേ ഉള്ളൂ യോഗം എന്ന് കരുതാ. അപ്പൊ പറഞ്ഞതിനും നമ്മൾ ചെയ്തതിനൊക്കെ അത്രേ ഉള്ളൂ യോഗം. നമ്മൾ ഒരേ ലൈനിൽ പിടിക്കുക. പിന്നെ എന്താ അറിയോ, ഈ എന്തെങ്കിലും ഒരു കുറ്റം പറയാതെ ചിലപ്പോ ഉറക്കം വരില്ല. അങ്ങനെ ആയിരിക്കണം നമ്മുടെ നാട്. ഒരാളെ കുറ്റം പറയാതെ, കുറ്റം കാണാതെ, കുറ്റപ്പെടുത്താതെ ഒന്നും നമുക്കിപ്പോ ഒരു നേരത്തെ ഭക്ഷണം കൂടി ഇറങ്ങില്ല. അപ്പൊ പിന്നെ പറയല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ അല്ലേ? അപ്പോ എന്താ പറയാല്ലേ, ഓരോന്നും ഓരോന്നും അനുഭവിക്കാനുള്ള യോഗം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരനും ഒരു പിന്നെ സാധാരണക്കാരന് ഇപ്പൊ പൊറുതിമുട്ടി. ഒന്നാമത്തെ കാര്യം പൈസ തന്നെ, പണം. അതൊക്കെ പിന്നെ പറഞ്ഞു തരണ്ട എന്തായാലും. പൂങ്കുരുവി പറന്നേ കര കാണാ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ അറബിപ്പൊന്നാണ്യം പോലെ ആകാ. ആ പാട്ട് നിങ്ങൾ കേട്ടണോ? മോഹൻലാലിന്റെ ശ്രീനിവാസന്റെ ഒരു സിനിമ കര കാണാ കടല മേലെ. ഏത് സിനിമ അല്ലേ? ഇപ്പത്തെ ആൾക്കാർക്കൊക്കെ എന്ത് സിനിമ വെച്ചണു. ശരിക്കും പറഞ്ഞാ പഴയ പഴയ സിനിമകള് കാണാത്തതിന്റെ കുഴപ്പമാണ്. ഇപ്പത്തെ സിനിമകളിലൊക്കെ എവിടെ കോമഡി ഐറ്റംസ്? സലീം കുമാർ പറയാണ്ടായി ഒരിക്കല്, ഇപ്പത്തെ സിനിമകളിൽ എവിടെയാണ് കോമഡി ഉള്ളത്? ഏത് ഭാഗത്തിയാലും ഒന്ന് ചിരിക്കാൻ തോന്നുക. എന്ത് നമ്മുടെ അതൊക്കെ പിന്നെ അതും പോരാഞ്ഞ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ല, സിനിമയിലും ടി വിയിലും ഒന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താണ് ഇതൊക്കെ അർത്ഥം? അല്ല അറിയാൻ ചോദിക്കാം. ആ എങ്ങനെയാണ് ഇപ്പോ? അപ്പൊ ഇനി കുറെ കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പലതും നമ്മുടെ നഷ്ടപ്പെടും കേട്ടോ. നമ്മുടെ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയാണ്, നമ്മുടേതായ സ്വാതന്ത്ര്യങ്ങള് ഇനി ഓരോന്ന് ഓരോന്നായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓരോന്ന് നഷ്ടപ്പെടുത്താണ് നമ്മള്. അത് ഞാൻ ഉദ്യോഗസ്ഥരെയും പറയും, നമ്മുടെ വീട്ടിലത്തെ അച്ഛനും അമ്മേനെയും പറയും, മാതാപിതാക്കളെ തന്നെ പറയാം. അതേപോലെ നമ്മുടെ നാട്ടിലുള്ള അധികാരികള്, ആ വിദ്യാഭ്യാസമാണ് ആദ്യം ഒന്നാമത്തെ കാര്യം. നമ്മുടെ പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നല്ല വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അവരെ അവർക്ക് സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയാണ്. അല്ലാതെ ഒരു ഉദ്യോഗസ്ഥനും സ്വന്തം നിലപാട് സ്വന്തം നിലപാടിൽ എൻ്റെ ഇഷ്ടത്തിന് ആണുള്ള നിയമം എന്ന് ഒരിക്കലും പറയില്ല. അത് മേലുദ്യോഗസ്ഥന്റെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മുടെ നാട്ടില് പിന്നെ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥര് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്, എന്താണ് ഇപ്പൊ എല്ലാത്തിലും ഉണ്ട് അത്. ഏത് ആ സംഭവങ്ങളെ ആളില്ലല്ലോ. ഈ നോമ്പായാല് ആളില്ല, വൈകുന്നേരം ഇല്ല, രാവിലെ ഇല്ല. അത് മാത്രല്ല കേട്ടോ, ഇനിയിപ്പോ നോമ്പ് ഇപ്പൊ ഈ നോമ്പ് സാധാരണ ഇപ്പൊ കേരളത്തില് സീസണിലല്ല നടക്കണത്, ചൂട് കാലത്താണ്. ആ ഈ ചൂട് കാലത്ത് ആരും പുറത്തിറങ്ങില്ല. അതിപ്പോ നോമ്പ് ഉള്ളോനും ഇറങ്ങില്ല, നോമ്പില്ലാത്തവനും ഇറങ്ങില്ല. ഇനി നേരെ മറിച്ച് നമ്മുടെ കേരളത്തില് നല്ല തണുത്ത അന്തരീക്ഷമാണെന്ന് കരുതിക്കോ, രാവിലെയും പകലും. അപ്പോ ഈ പറഞ്ഞവരൊക്കെ ഇറങ്ങും, ഈ കാണുന്നവരും ഈ ഇല്ലാത്തവരും ഉള്ളവരൊക്കെ ഇറങ്ങും. അതാണ് ഇവിടുത്തെ വ്യത്യാസം. അതാണ്ട് അവിടെ രണ്ട് ഓട്ടോറിക്ഷക്കാര് കഥ പറഞ്ഞ് നിൽക്കുക. കാരണം ഓട്ടമില്ല, പൊതുവെ ഇപ്പൊ വണ്ടിക്ക് ഓട്ടമില്ല. അപ്പോ ആണ് ബസ്സിലൊക്കെ എന്താ ആൾക്കാരുള്ളത്, ബസ്സില് ബസ്സിലൊന്നും ഒരാളുമില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. സ്വന്തം വണ്ടി, സ്വന്തം കാറ്, ഇപ്പൊ മുന്നേ പോണതായാലും ബാക്കിലാണെങ്കിലും ഒക്കെ വാഹനം കൊണ്ട് നടക്കണവരാണ്. അപ്പോ ആൾക്കാരെങ്ങനെ ബസ് കയറുക, ആൾക്കാരെങ്ങനെ ഓട്ടോറിക്ഷ കൈയടിക്കുക? പലതിനെയും മറന്നിട്ടാണ് ഇപ്പൊ ഓരോരുത്തർ നടക്കുന്നത്. പലതിനെയും പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും മറന്നിട്ടാണ് പോണത്. ഇപ്പോ നിങ്ങൾക്ക് മനസ്സിന് മുറിവുണ്ടായേക്കാം, വ്രണമുണ്ടായേക്കാം. പക്ഷെ നിങ്ങളുടെ മനസ്സിന്റെ മുറിവും വ്രണവും നോക്കാതെ മറ്റുള്ളവന്റെ വ്രണത്തിലേക്കാണ് അല്ലെങ്കിൽ മുറിവിലേക്കാണ് നിങ്ങൾ ആദ്യം വേദനിപ്പിക്കുന്നത്.
അപ്പോ നമുക്കിപ്പോ വ്രണിപ്പിക്കാനും വയ്യ, മുറിപ്പെടുത്താനും വയ്യ. നമ്മുടെ മുറിവ് ഉണങ്ങിയാലല്ലേ നമുക്ക് മറ്റുള്ളവരെ മുറിവ് ഉണക്കാൻ കഴിയൂ. അല്ലാതെ നമ്മള് എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനത്ത് പറയാണ്ട് കേട്ടോ. ശരിക്കും സത്യമായ കാര്യങ്ങള്, നിങ്ങളാരും കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങള്, വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറയാണ്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നല്ല കേട്ടോ. ഈ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഈ ടു കെ പിള്ളേരെ കൊണ്ട് കുടുങ്ങി, ശരിക്കും കുടുങ്ങി. കാരണം ഇവര് പിന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാ വണ്ടിയിൽ കയറ്റാനും കൂടിയും പേടിയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്, അപ്പൊ ബാക്കിൽ നിന്ന് ചിലപ്പോ അടിക്കാനും കുത്താനൊക്കെ ചാൻസ് ഉണ്ട്. ഈ പെട്ടെന്ന് പ്രകോപിതമായിട്ടുള്ളൊരു സംഭവം കൂടിയല്ലേ നമ്മുടെ നാട് എന്ന് പറഞ്ഞത്. ഏഹ് ഹെൽമെറ്റ് കൊണ്ടുള്ള അടി, അങ്ങനെ ഓരോന്നോരോന്ന്. അപ്പൊ ഒറ്റക്ക് യാത്ര ചെയ്യാനാണ് ഇപ്പൊ സുഖം ശരിക്കും പറയുകയാണെങ്കിൽ. എന്തോ അങ്ങനെ ജീവിക്കട്ടെ എല്ലാരും, അങ്ങനെ ജീവിച്ച് പോട്ടെ. നമുക്കും ഇനി നമുക്കൊന്നും നല്ല കാലം വരില്ല കേട്ടോ. നല്ല കാലം വരില്ല, നല്ല കാലമില്ല. ഒഴിഞ്ഞ ഒഴിഞ്ഞ പറമ്പ്. ഓ വൈകുന്നേരം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, എന്റെ പൊന്നോ. ഈ സമയത്തൊന്നും ഇതിക്കടെ വരാൻ പറ്റില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ആരെയും കിട്ടിയില്ല കേട്ടോ, ആളില്ല. പൊതുവേ ഈ പിന്നെ എല്ലാരും നേരത്തെ പോവും നോമ്പിന്റെ ഇതും കൊണ്ട്. അത് ഒരു തരം പിന്നെ എന്താ പറയാ, ഒരു തരം ഇതാണ്, എന്തോ ആണ്, ഇനിയിപ്പോ എന്തോ ഞാൻ പറയാണ്ട് കേട്ടോ. അപ്പോ ഇന്നലെ ഇന്നലെ ഇന്നിട്ട് ഫേസ്ബുക്കില് ഒരു വീഡിയോ കണ്ടു. അതായത് നോമ്പിന് മുസ്ലിങ്ങള്, അതായത് ഹോട്ടലിൽ കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങൾ ഒരിക്കലും നോമ്പ് സമയത്ത് തുറക്കാൻ പാടില്ല, തുറന്നു കഴിഞ്ഞാൽ കട തല്ലി പൊളിക്കുന്നു. അപ്പോ അതെന്ത് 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 ഇതാണ് അത് ഞാൻ ആലോചിക്കുക. നിങ്ങളല്ലേ പിന്നെ പറഞ്ഞത് അയൽവാസി പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ വയറ് നിറച്ച് ഉണ്ണാൻ പാടില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാ നിങ്ങൾക്ക് കഴിക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കണ്ട. നിങ്ങൾക്ക് നോമ്പാണെങ്കിൽ പോലും നോമ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നോമ്പ് എടുക്കാതെ എത്ര ആൾക്കാര് നമ്മുടെ മണ്ണാർക്കാട്ടില് മണ്ണാർക്കാട്ടില് നമ്മുടെ സ്വന്തം മണ്ണാർക്കാട്ടില് ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കണ എത്ര മുസ്ലിമുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കിപ്പോ അവരെ പേരും അഡ്രസ്സും വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അതൊക്കെ അവരെ വിശ്വാസമാണ്, ഞാൻ അത്രേ പറയുള്ളൂ, അവരെ വിശ്വാസമാണ്.
അവർക്കത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ദൈവത്തിനോട് മാപ്പ് പറഞ്ഞിട്ട് എനിക്കിതിന് കഴിയില്ല ദൈവമേ, ഇല്ലെങ്കിൽ പിന്നെ പ്രവാചകനെ എനിക്കിതിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അവിടെ ദൈവം നിങ്ങളുടെ തെറ്റ് പാകപ്പെടുത്തുക. അത് ദൈവത്തിനറിയാം. നിങ്ങൾ നടക്കും. ഇപ്പൊ ഞാനിപ്പോ ഓടിയും കൊണ്ടിരിക്കണം കൂടി ദൈവം തമ്പുരാൻ അറിയാം ഏതൊക്കെ ഞാൻ പോണെന്നൊക്കെ. അപ്പൊ ഈ ഇപ്പൊ ഞാൻ പോണ വഴിയൊക്കെ ഇതിന്റെ മെയിനായിട്ടുള്ള ഒരാൾക്കറിയാം. അത് നിങ്ങൾക്ക് അറിയണ കാര്യം തന്നെയല്ലേ, ഗൂഗിളിനറിയാം. ഞാൻ ഏത് വഴിക്കടെ പോയാലും അത് ഗൂഗിള് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരാളുണ്ട്. അപ്പൊ അയാളോട് നിങ്ങൾക്ക് അയാളെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങളതിന് മാപ്പ് പറയുക, എന്നിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക ചെയ്യേണ്ടത്. അല്ലാതെ കട തല്ലിപ്പൊളിക്കും, ഓന്റെ കുടല് ഓന്റെ കുടില് കയറി വെട്ടും, ഇതൊക്കെയാണോ പറയേണ്ടത്? ഞാൻ പറയുമ്പോൾ എനിക്കതിന് തീരെ ഇഷ്ടപ്പെടില്ല. അത് കഴിഞ്ഞ വർഷം അതിന്റെ മുന്നത്തെ വർഷമൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഈ ടൗൺ ഏരിയയിലും ടൗൺ ഏരിയത്തെ പ്രശ്നം നമുക്ക് ആദ്യം പറയാം. ഇതൊക്കെ ഒരു ദിവസത്തെ വാടകയുടെ പോണം. ഈ രാ വൈകുന്നേരത്തെ നോമ്പറക്കാനുള്ള സാധനങ്ങൾ മാത്രം വിറ്റിട്ട് ആ കടയത്തെ മുതലാളിക്ക് കറണ്ട് ബില്ല്, ഹോട്ടലിലത്തെ പണിക്കാരുടെ ചെലവ്, ഗ്യാസ്, വിറക്, ഈ വെണ്ണൂറ് കോരുന്നതിനുള്ള ചെലവ്, ഈ ചായയുടെ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ചെലവ്, ഇതൊക്കെ ചെലവ് തന്നെയാണത്. അല്ലാതെ ഇതൊന്നും അവർക്ക് ഒരു ലാഭം കിട്ടില്ല. പിന്നെ അവർ ഈ വൈകുന്നേരം വരെ തുറ തുറക്കാതെ ഇരുന്നിട്ട് എന്താണ് പ്രയോജനം? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറയും. നിങ്ങൾ എന്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ദൈവം നേരിട്ട് ഇറങ്ങി വരുമോ? അല്ലെ നിങ്ങളുടെ മുഹമ്മദ് നബി അങ്ങനെയാണോ പഠിപ്പിച്ചത്? അതൊക്കെ തെറ്റായ സന്ദേശങ്ങളാണ്. തെറ്റായ സന്ദേശം നിങ്ങൾ തന്നെ നിങ്ങളിൽ തന്നെ ആദ്യം നൽകിയിട്ട് മറ്റുള്ളവരെ നിങ്ങൾ ഒരിക്കലും വെട്ടിക്കൊല്ലാനും പിന്നെ ഹോട്ടൽ അടിച്ചു പൊളിക്കാനും വരരുത്. ഞാൻ എന്ന് ആ ഉസ്താദിനോടാ പറയണത്. ആ ഉസ്താദിന്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും കേൾപ്പിച്ചു തരാം. അപ്പൊ ഞാൻ എന്തിനാ നമ്മൾ ഇതൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറയേണ്ട സമയത്ത് പറയണം. അപ്പോഴാണ് നമുക്കൊരു മരണം ഉണ്ടാവുള്ളൂ. ഞാൻ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താണ് കേട്ടോ. അല്ലാതെ അപ്പൊ എന്തായാലും നമുക്ക് പിന്നീട് ഒരിക്കൽ വരാം.